അതുകൊണ്ട് ഈ കർമ്മങ്ങൾക്ക് കന്യാദാനം നടത്തുമ്പോൾ സ്ത്രീയെ ഒരു വീട്ടിലേക്ക് ഒരു പുരുഷന് ദാനം ചെയ്യുമ്പോൾ ഒരു ദക്ഷിണ പതിവുണ്ട്, 1 രൂപ, ഒരു കോയിൻ. അതന്ന് പതിവുണ്ടായിരുന്നു. അത് അളന്നു തൂക്കി മേടിക്കുന്ന ഭീമ ജ്വല്ലറിയിലെ മുഴുവൻ സ്വർണ്ണമല്ല, അതാക്കി മാറ്റിയത് പിന്നീടാണ്. ഇങ്ങനെ ദുരാചാരങ്ങൾ കുറച്ചുണ്ട്, അത് കാലക്രമത്തിൽ വന്നു ചേർന്നതാണ്. അത് മാറ്റണം, അനാചാരങ്ങൾ ഒഴിവാക്കണം, ആചാരങ്ങളിലെ സദാചാരങ്ങൾ എടുക്കണം. ഇത് സമഗ്രമായിട്ട് നോക്കിയാൽ അതിന്റെ പുറകില് ഏതാണ്ട് എല്ലാ ആചാരങ്ങൾക്കും വ്യക്തിപരമോ ശാരീരികമോ മാനസികമോ അതുപോലെ തന്നെ സാമൂഹികമോ ആയ കെട്ടുറപ്പിൻ്റെതായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. അതെല്ലാം കൂടി ചേരുന്നതാണ് മനുഷ്യജന്മം. അത് നമ്മുടെ കർമ്മഭാഗം. ആശ്രമധർമ്മത്തില് വാനപ്രസ്ഥത്തിലേക്ക് പോകുന്ന വ്യക്തി കാട്ടിൽ ഒളിച്ചിരിക്കുകയല്ല, ജീവിതാനുഭവങ്ങൾ മുഴുവനും ഗ്രന്ഥരൂപത്തിൽ എഴുതണം. ബാക്കിയുള്ളത് ത്യജിച്ച് അങ്ങനെ വാനപ്രസ്ഥത്തിൽ ഇരുന്നവർ ചെയ്യാനുള്ളതാണ് വിദ്യാഭ്യാസ പഠിപ്പിക്കല്. കുട്ടികളെ പഠിപ്പിക്കുകയും ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്ന ധർമ്മമാണ് അതുണ്ടായിരുന്നത്. അതാണ് വാനപ്രസ്ഥത്തിന്റെ പ്രാധാന്യം. ഈ ആശ്രമധർമ്മങ്ങൾ മുഴുവനും അതിന്റെ ഭാഗമായിട്ട് നിലനിന്നിരുന്നു. എല്ലാത്തിനും ആ ധർമ്മങ്ങളുണ്ട്, ആ കർമ്മങ്ങളുമുണ്ട്. കുറെ നല്ലതാണ്, അത് സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കുമ്പോഴാണ് ഈ കുടുംബബന്ധവും വ്യക്തിയുടെ എല്ലാം ശരിയാവുന്നത്. മഹത്തായ ഒരു ജീവിതത്തില് ഞാൻ എന്ന് പറയുന്നത് വളരെ വളരെ വലിയതല്ല, എന്നാൽ പ്രധാനപ്പെട്ടതുമാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് അലക്സാണ്ടർ ഭാരതം കീഴ്പ്പെടുത്താൻ വന്നതിന്റെ മഹത്വമില്ലായ്മയും എന്നാൽ അതിന്റെ നല്ലതും, സർവ്വതും ഉപേക്ഷിച്ചു പോയ ശ്രീബുദ്ധന്റെ നന്മയും അതുപോലെ സർവ്വതും ഉപേക്ഷിച്ചപ്പോൾ ഉണ്ടായ തിന്മയും, അതുപോലെ അശോക ചക്രവർത്തിക്ക് നേർന്ന ആ നന്മയും അതിന്റെ പരിണത ഫലവും എല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത് 40 വയസ്സ് കഴിഞ്ഞ് ഇഴഞ്ഞും കുരച്ചും വടിപിടിച്ചും നടക്കേണ്ടി വരുമ്പോൾ ഈ ബന്ധങ്ങളും ഈ ശാരീരികവും മാനസികവുമായിട്ടുള്ള അറ്റാച്ച്മെന്റും വരുമ്പോൾ ശരിക്ക് പട്ടിയായിട്ടോ പുഴുവായിട്ടോ ഒന്നും ജീവിക്കേണ്ടി വരില്ല. കുറെ ആരോഗ്യമുണ്ടാകും, കുറെ ആത്മവിശ്വാസമുണ്ടാകും, കുറെ ആനന്ദമുണ്ടാകും. ഭംഗിയായിട്ടൊരു ജീവിതം നമുക്ക് സാധിക്കും. അത് സാധിക്കണം. കാരണം അങ്ങനെ ഒരു ജീവിതം സാധിക്കില്ലെങ്കിൽ ഒരു 60 വർഷം മുമ്പ് ഞാനില്ല, ഇനി ഒരു 60 വർഷത്തിന് ശേഷവും ഞാനില്ല. അവനവനിപ്പോ എത്ര വയസ്സായി നോക്കുക, ഏതാണ്ട് എല്ലാവർക്കും കഴിഞ്ഞത്രയും ഇനി കഴിയാനില്ല. പോകുന്നതിന് മുൻപ് നിമിഷം ജ്വലിതം ശ്രേയം നത് ധൂമയിതും ചിരം, സ്വയം നന്മകൾ ഉൾക്കൊണ്ട് കുറവുകളും തെറ്റുകളും ദുഃഖങ്ങളും എല്ലാവരുടെയും ഭാഗം അത് വിശകലനം ചെയ്ത് മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ അവനവനും കുടുംബവും സുഹൃത്തുക്കളും നമ്മളുടെ ഈ ആചാരാനുഷ്ഠാനങ്ങളും ധർമ്മപാതകളും നമുക്ക് തീർച്ചയായിട്ടും വഴികാട്ടിയാണ്. അത് നമുക്ക് സാധിക്കണം. ലോകത്തിന്റെ ചക്രവർത്തിയാകാൻ ആഗ്രഹിച്ചുകൊണ്ട് കിഴക്കോട്ടൊരു പ്രയാണം നടത്തി. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി സകലതിനെയും വെട്ടി നശിപ്പിച്ച് ഓരോ രാജാവിനെയും മുട്ടുകുത്തിച്ച് ലോകത്തിന്റെ പരമചക്രവർത്തി എംപറർ ആകാനുള്ള ആഗ്രഹത്തോടുകൂടി, ലോകത്തെ തന്റെ കാൽക്കീഴിൽ കൊണ്ടുവരാനുള്ള അത്യാഗ്രഹത്തോടുകൂടി ഭാരതത്തിലെ പഞ്ചനദീതടം വരെയും എത്തി. അദ്ദേഹത്തിനൊരാഗ്രഹമുണ്ടായിരുന്നു, സർവതിനെയും കീഴടക്കി ലോകരാജാവാകണമെന്ന ഭൗതിക സുഖത്തിന്റെ പരിണത ചിന്താഫലമായിരുന്നു ലോകത്തെ കീഴടക്കാൻ മഹാനായ ചക്രവർത്തി കണ്ടെത്തിയ മാർഗം. എല്ലാവരും എന്നെ ചക്രവർത്തി എന്ന് കാണുന്നു, എല്ലാവരും എന്റെ മുമ്പില് തലകുനിക്കുന്നു, എല്ലാവരും എന്നെ വണങ്ങുന്നു, കാഴ്ചകളും കാഴ്ചക്കുലകളും പോലെ അനവധി കാര്യങ്ങൾ വരുന്നു. ഭൗതികമായ സുഖത്തിന്റെ ലോക ചക്രവർത്തി എന്ന പദവിയിലേക്ക് ഉയരാനുള്ള ആഗ്രഹത്തിന്റെ ഉന്നതമായ പെർസോണിഫിക്കേഷൻ, ഒരു മാനവിക രൂപം. ഏതാണ്ട് അതേ കാലയളവില് സിദ്ധാർത്ഥൻ എന്ന ഒരു രാജാവ്, രാജകുമാരൻ, രാജാവിന്റെ സകലവിധ വൈഭവ സമൃദ്ധിയുടെയും നിറകുടമായ കൊട്ടാരത്തിൽ ജീവിച്ചുവാണ്. അതൊന്നും വലിയ കാര്യമുള്ളതല്ല എന്ന് വഴിയേ കൂടെ പോകുന്ന കുതിരവണ്ടിയിൽ ഇരുന്നു കൊണ്ട് ഒരു വ്യക്തിയുടെ മരണ അനുഭവം നേരിൽ കാണാൻ ഇടവന്നപ്പോൾ ഈ വ്യക്തിയുടെ ദുഃഖം, അതാണ് മനുഷ്യജീവിതത്തിലെ ശാശ്വതം. രാജാവും രാജകൊട്ടാരവും പ്രജകളും വൈഭവ സമൃദ്ധിയും ഒന്നുമല്ല യഥാർത്ഥത്തിൽ ലോകത്തിന്റെ സത്ത എന്ന് മനസ്സിലാക്കി സിദ്ധാർത്ഥൻ യശോധരൻ അത് മുഴുവനും ഉപേക്ഷിച്ച് ഒരു മഞ്ഞ വസ്ത്രവും ഉടുത്ത് നേരെ ത്യാഗഭാവത്തിലൂടെ സന്യാസം സ്വീകരിക്കാൻ മുമ്പോട്ട് വന്നിരിക്കുന്നു. ഭൗതിക സുഖത്തിന്റെ അത്യുന്നത നിലയിൽ ആനന്ദിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി ഒരു വശത്ത്, സകല ഭൗതിക സുഖങ്ങളും ത്യജിച്ച് ആത്മീയമായ ആനന്ദം കണ്ടെത്താൻ വേണ്ടിയിട്ട് പോയ വ്യക്തി മറ്റൊരിടത്ത്. ഏതാണ്ട് അതേ കാലയളവിൽ തന്നെ ചക്രവർത്തി പദം അലങ്കരിച്ചിരുന്ന ഒരു വ്യക്തി ഒരൊറ്റ യുദ്ധത്തില് ആ യുദ്ധക്കളത്തിൽ കണ്ട പിടയുന്ന ജീവനുള്ള മനുഷ്യരെ കണ്ട്, അവരുടെ രോദനം കേട്ട്, അവരിൽ നിന്നൊഴുകുന്ന രക്തം കണ്ട് ഹൃദയം വിങ്ങിപ്പൊട്ടി ആ ചക്രവർത്തി പദം അവിടെ വെച്ച് വേണ്ടെന്ന് വെച്ച് ബുദ്ധമതം സ്വീകരിച്ച അശോകൻ, ശോകം അശോകൻ, ശോകമുള്ളവൻ അശോകനായി മാറി, ശോകമില്ലാത്തവനായി മാറാൻ ശ്രമിച്ച അശോക ചക്രവർത്തി പൂർണ്ണ ജീവിതം ഭൗതിക സുഖത്തിന് വേണ്ടിയും പൂർണ്ണ ജീവിതം ആത്മീയ സുഖത്തിന് വേണ്ടിയും ഇതിന്റെ മധ്യത്തിലുള്ള അശോക ചക്രവർത്തി കുറെ കാലം സുഖം അനുഭവിക്കുകയും അതിനുശേഷം ആത്മീയമായ പന്ഥാവിലേക്ക് മാറുകയും ചെയ്ത അശോക ചക്രവർത്തിയുമെല്ലാം ഓരോ ഗ്രന്ഥങ്ങളാണെന്ന് വിചാരിച്ച് മുമ്പിൽ വെച്ചാൽ ഭൗതിക സുഖം മനുഷ്യജീവിതത്തിൽ ആവശ്യമാണ്, ആത്മീയ സുഖവും മനുഷ്യ ജീവിതത്തിൽ ആവശ്യമാണ്. ഏത് എന്ന് അവസാനിപ്പിക്കണമെന്ന് തോന്നുന്നോ അത് അന്ന് അവസാനിപ്പിച്ച് മുമ്പോട്ട് പോകേണ്ട ഉത്തരവാദിത്വവും മനുഷ്യനിലാണ് എന്ന് വ്യക്തമായി പറയുന്നതാണ് ധർമ്മശാസ്ത്രങ്ങളിലുള്ള നമ്മുടെ ആചാരങ്ങൾ. ഇവയിലൊന്നും തന്നെ മോക്ഷത്തിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നു എന്ന ആത്മീയത എന്ന് നമ്മളുടെ സാധാരണ മനസ്സിൽ തോന്നുന്ന വിവരണങ്ങളിൽ ഒന്നുമല്ലാത്ത അനവധി കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഭാരതീയമായ ആചാരം. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി പിന്തുടർന്ന ഭൗതിക സുഖത്തിന്റെ നന്മകൾ മുഴുവനും ഉൾക്കൊള്ളാൻ നമ്മളുടെ ആചാരങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. അതുപോലെ തന്നെ ആത്മീയ സുഖത്തിന്റെ സർവ നന്മകളും ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ബുദ്ധൻ കാണിച്ചു തന്ന ചൂണ്ടുപലകയുടെ നന്മകൾ മുഴുവനും ഉൾക്കൊള്ളാൻ ഈ ആചാരങ്ങൾ നമ്മളോട് അനുശാസിക്കുന്നു. അതുപോലെ തന്നെ ഭൗതിക സുഖത്തിന്റെ ലിമിറ്റ് ഏതുവരെയും പോകണം, അതിനപ്പുറം പോകാതെ അവിടം വരെയും എത്തുമ്പോൾ അത് സഡൻ ബ്രേക്കിട്ട് നിർത്തി ആത്മീയതയിലേക്ക് തിരിയണം എന്ന് പറയുന്ന അശോക ചക്രവർത്തിയുടെയും മൂന്നും കൂടി ചേർന്നതാണ് ഭാരതീയ ആചാരങ്ങൾ. സമഗ്രമായ ആചാരങ്ങള് അനുശാസനത്തിലൂടെ നമ്മൾ ജീവിച്ചു കാണിക്കുന്നു. അമൃതാനന്ദമയി ദേവിയോട് മനുഷ്യജീവനെക്കുറിച്ച്, മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ച്, ആയുസ്സിനെ കുറിച്ച് എന്തു പറയുന്നു എന്നൊരു ചോദ്യം ഒരാൾ ചോദിച്ചു. അവർ കൊടുത്ത ഉത്തരം വളരെ രസകരമായിരുന്നു അത്രേ. ഈ ലോകത്തില് അസ്തിത്വമുള്ള 16 ലക്ഷം തരത്തിലുള്ള സസ്യങ്ങളും 4 ലക്ഷം തരത്തിലുള്ള ജന്തുജാലങ്ങളെയും ഓരോന്നിനെയും ഈശ്വരൻ സൃഷ്ടികർത്താവ് വിളിച്ചിട്ട് നിനക്ക് എത്ര ആയുസ് വേണമെന്ന് ചോദിച്ചു. ഓരോരുത്തരോടും ചോദിച്ചു എത്ര ആയുസ് വേണമെന്ന്. എല്ലാവരും ജഗദീശ്വരനായ സൃഷ്ടികർത്താവിനോട് പറഞ്ഞു അങ്ങക്ക് ഇഷ്ടമുള്ളത് തരിക. അപ്പൊ ജഗദീശ്വരൻ വിചാരിച്ചു അത്രേ, ഇവൻ സുഖമായിട്ട് ജീവിക്കണമെങ്കിൽ നിനക്ക് ഇത്രയും കാലം വേണം എന്ന് പറഞ്ഞ് ആയുസ് കൊടുത്തു. കുതിരയ്ക്കും പട്ടിക്കും പൂച്ചയ്ക്കും മാവിനും പ്ലാവിനും പുല്ലിനും സകലതിനും ആയുസ് കൊടുത്തതിന് ശേഷം മഹാഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ സൃഷ്ട്വാ പുരാണി വിവിധാന്യജ ആത്മശക്തിയാ വൃക്ഷാൻ സരീൻ ചിരാൻ പശൂൻ ഖഗ സംഷ്ട്ര മത്സ്യാൻ തിഷ്ടൈരതുഷ്ടഹൃദയ പുരുഷം വിധായ ബ്രഹ്മാവലോകധിഷണം മുദമാപദൈവ. ഈശ്വരൻ പുരാണി പണ്ട് വിവിധാനി വിവിധങ്ങളായ വസ്തുക്കളെ ആത്മശക്തിയാ സ്വന്തം ശക്തി കൊണ്ട് സൃഷ്ടുവ സൃഷ്ടിച്ച്, ആരേക്കാ സൃഷ്ടിച്ചത്? വൃക്ഷാൻ വൃക്ഷങ്ങളെ, സരീൻ ഇഴജന്തുക്കളെ, സിരാൻ വെള്ളത്തിൽ കറങ്ങുന്നവയെ, ദംശ മത്സ്യാൻ കൊത്തുന്നവയെ, പശൂൻ പശുക്കളെ, ഖഗ പക്ഷികളെ, ഇതിനെല്ലാത്തിനെയും സൃഷ്ടിച്ച് ഈശ്വരൻ മാറി നിന്നു. കഥയാണെന്ന് തന്നെ വിചാരിക്കുക. അല്പം മാറി നിന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ ഇവരുടെ ചൈതന്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിവുള്ള ഒന്നിനെയും ദൈവം സൃഷ്ടിച്ചില്ല. I did not do that creation which can really understand the greatness of mind. ഈശ്വരനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നിനെയും ഈ 16 + 4 ലക്ഷത്തിൽ ചേർത്തില്ല എന്ന ദുഃഖത്തോടുകൂടി തിഷ്ടൈരതുഷ്ടഹൃദയ അതുഷ്ടഹൃദയ, സന്തോഷമില്ലാത്ത ഹൃദയത്തോടുകൂടി തിഷ്ഠയിൽ നിന്നു. എന്നിട്ട് ബ്രഹ്മാവലോക ധിഷണം, ഈശ്വരീയമായ ചൈതന്യത്തിൽ കറങ്ങുന്ന പ്രപഞ്ചശക്തിയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന ധിഷണം, ഭീഷണാശക്തിയുള്ള പുരുഷം വിധായ മനുഷ്യനെ ഉണ്ടാക്കിയതിനു ശേഷം മുദം അപദേവ, ഈശ്വരൻ സന്തോഷത്തോടുകൂടി നിന്നു. ഈശ്വരന് മനുഷ്യ സൃഷ്ടിക്ക് ശേഷമേ സന്തോഷം ഉണ്ടായുള്ളൂ. ആ മനുഷ്യനെ വിളിച്ച് ചോദിച്ചു അത്രേ, അമൃതാനന്ദമയിയുടെ കഥ പോകുന്നു, നിങ്ങൾക്ക് എത്ര വയസ്സം വരെയും ആയുസ് വേണം? അപ്പൊ മനുഷ്യനും പറഞ്ഞു, എനിക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നത്രയും ആയുസ് തന്നാൽ മതി. ദൈവം പറഞ്ഞു, 40 വയസ്സ് നിങ്ങൾക്ക് ആയുസ് തരാം, അതിനപ്പുറം പോയാൽ ഡേഞ്ചറസ് ആണ്. അപ്പൊ കുറച്ചുകൂടി ആയുസ് വേണമെന്ന് യുനാനിമസ്ലി എല്ലാവരും കൂടി തീരുമാനിച്ച് ദൈവത്തോടു കൂടി പറഞ്ഞു, കുറച്ചുകൂടി വേണം. അപ്പൊ ഈശ്വരൻ പറഞ്ഞു, എല്ലാവർക്കും എല്ലാം കൂടി എഴുതി വെച്ചിരിക്കുന്ന സ്ഥിതിക്ക് ഇനി അഡീഷണൽ തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. Total quantum energy is dissipated and distributed evenly for all. എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞു. എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഇരിക്കുക, ഞാൻ ഇനി വരുന്ന ജന്തുക്കളിൽ ആർക്കെങ്കിലും ഞാൻ കൊടുക്കുന്ന ആയുസിന്റെ അത്രയും വേണ്ട എന്ന് പറഞ്ഞ് ബാക്കി വരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് തരാം. അപ്പൊ അങ്ങനെ കുറച്ച് പട്ടി വന്ന് പട്ടിയോട് ചോദിച്ചു, ഞാൻ നിനക്ക് 30 വർഷം തരാം. പട്ടി പറഞ്ഞു, എനിക്ക് 20 വർഷം മതി. എന്നാ ശരി, 10 വർഷം മനുഷ്യന് കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോ പുഴു 15 വർഷം തന്നെ കൊടുത്തു. അവസാനം 50ആയി, 50 60ആയി, 60 70ആയി, 70 80ഒക്കെയായി. പട്ടിയുടെയും പൂച്ചയുടെയും അതിന്റെ എല്ലാത്തിനും സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. പക്ഷേ അനുഭവം 40 വർഷം കഴിഞ്ഞ് കിട്ടിയിരിക്കുന്ന ജീവൻ മുഴുവനും പട്ടിയെ പോലെ കുരച്ചുകൊണ്ട് നീണ്ട ദീർഘശ്വാസമൊക്കെ വിട്ട് ജീവിക്കുന്ന ഒരു അനുഭവം. അത് കഴിയുമ്പോ പുഴുവിനെ പോലെ ഇഴഞ്ഞു നടക്കേണ്ട ഒരു അനുഭവം. അത് കഴിഞ്ഞ് ഈശ്വരാനുഗ്രഹം കൊണ്ട് കട്ടിലിൽ കുറെ കാലം കിടക്കേണ്ട ഒരു അനുഗ്രഹം. അതെല്ലാത്തിനും ശേഷം 3, 4, 5 നല്ല രോഗങ്ങൾ, എയ്ഡ്സും ക്യാൻസറും ഹാർട്ട് അറ്റാക്കും തുടങ്ങിയ വളരെ റോയൽ ഫാമിലിക്ക് വരുന്ന ഡയബറ്റിക്സ് ഉൾപ്പെടെയുള്ള രോഗങ്ങളെല്ലാം ചേർത്ത് മറ്റുള്ളവന്റെ ബാക്കി കിട്ടിയ ആയുസ്സെല്ലാം ചേർത്ത് തേ മർത്യലോകേ ഭുവി ഭാരഭൂതാഹ മനുഷ്യരൂപേണ മൃഗാചരന്തി. വളരെ കൃത്യം, ഇതിനപ്പുറം ഒരു കൊട്ടേഷൻ പറയാനില്ല. തേ മർത്യലോകേ, ആ മർത്യലോകത്തിലെ ഭുവി ഭാരഭൂത, ഭൂമിക്ക് ഭാരമായിക്കൊണ്ട് മനുഷ്യരൂപേണ മൃഗാചരന്തി. ഇത്രയും ഭംഗിയായിട്ടൊരു ശ്ലോകം സംസ്കൃതത്തിലും ഭാരതത്തിലും അല്ലാതെ 186 രാജ്യങ്ങളിൽ ഇന്നുവരെ എഴുതപ്പെട്ട ഒരൊറ്റ പുസ്തകത്തിൽ കാണില്ല. ബൈഹാർട്ട് പഠിക്കേണ്ടതാ. തേ മർത്യലോകേ ഭുവി ഭാരഭൂതാഹ മനുഷ്യരൂപേണ മൃഗാചരന്തി. ആ മർത്യലോകത്തില് ഭൂമിക്ക് ഭാരമായിക്കൊണ്ട് മനുഷ്യന്റെ രൂപം അണിഞ്ഞ് തലയ്ക്ക് ഒരുകുന്ന ചൂടുണ്ടെങ്കിലും ഒരു ക്യാപ്പും വെച്ചിട്ട് ഇമ്പാല കാറിൽ പോകാൻ സാധിക്കുന്ന മനുഷ്യരൂപേണ മൃഗാചരന്തി. അങ്ങനെ ജീവിക്കാൻ ഒരവസരം കിട്ടിയ മനുഷ്യൻ 2000 ആണ്ടിൽ പൂർണ്ണ ആരാധ്യത്തോടു കൂടി നിത്യവും ആശുപത്രി വിസിറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഉയർന്നുയർന്നുയർന്നു പോകുമ്പോൾ ചിന്തിക്കേണ്ട ഒരു ചെറിയ കാര്യമുണ്ട്.